ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ സമഗ്ര വികസനമാണ് സർക്കാരിന്റേതെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ആറന്മുള, adoor നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന തുമ്പമൺതാഴം മണ്ണാക്കടവ് പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം മണ്ണാക്കടവിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. മണ്ണാക്കടവിന്റെ ചിരകാല സ്വപ്നമാണ് യാഥാർത്ഥ്യമാകുന്നതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ച ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞു പ്രവർത്തിക്കുന്ന സർക്കാരാണ് സംസ്ഥാന സർക്കാർ. റോഡുകൾ, പാലങ്ങൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, സ്കൂളുകൾ, തൊഴിൽ, കുടിവെള്ളം തുടങ്ങി വിവിധ മേഖലകളിൽ സമഗ്രമായ വികസനമാണ് സർക്കാർ നടപ്പാക്കി വരുന്നത്. പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുമ്പോൾ പാലത്തിനരികിലും പാലത്തിലും ഹൈമാസ്റ്റ് ലൈറ്റ് സജ്ജീകരിക്കുമെന്നും പ്രവൃത്തി പൂർത്തീകരിക്കുന്നതോടുകൂടി മണ്ണാക്കടവ് നിവാസികൾക്ക് പന്തളത്തേക്കും തുമ്പമൺ നിവാസികൾക്ക് മണ്ണാക്കടവ്, കുളനട ഭാഗങ്ങളിലേക്കും എളുപ്പത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി അഞ്ച് ദശാംശം രണ്ട് എട്ട് കോടി രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചത്. pathanamthitta, ആലപ്പുഴ ജില്ലകളിലൂടെ കടന്നു പോകുന്ന കേരളത്തിലെ പ്രധാന നദികളിലൊന്നാണ് അച്ചൻകോവിലാർ. ആറന്മുള നിയോജക മണ്ഡലത്തിലെ കുളനട ഗ്രാമപഞ്ചായത്തിലെയും adoor നിയോജക മണ്ഡലത്തിലെ തുമ്പമൺ ഗ്രാമപഞ്ചായത്തിലെയും ജനങ്ങളുടെ ആവശ്യമായിരുന്നു അച്ചൻകോവിലാറിന് കുറുകെ മണ്ണാക്കടവ് ഭാഗത്ത് ഇരുകരകളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പാലം. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman R Ajayakumar, Pandalam block panchayat president Paul Rajan, Kulanada ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചിത്ര സി ചന്ദ്രൻ, തുമ്പമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോണി സക്കറിയ, pandalam ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലാലി ജോൺ, കുളനട ഗ്രാമപഞ്ചായത്ത് അംഗം advocate V B Sujith, Kollam Irrigation Division Executive Engineer J Basil, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.